എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലിന് സംഭവിച്ച വ്യാഴമാറ്റം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാവവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിലുള്ളത്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ആറാം ഭാവത്തിലെ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ് മെയ് മാസം പതിനാലിന് കഴിഞ്ഞത്. ആറിലെ വ്യാഴം ഒരു ദോഷപ്രദമായ സ്ഥിതിയാണ്. ഋണരോഗ ശത്രുസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ കടമുണ്ടാവുക, രോഗബന്ധങ്ങളുണ്ടാവുക, ശത്രുത ഉണ്ടാവുക ഒക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ വരുന്നത്. ഇവർക്ക് മൂന്നിൽ ശനി ഉള്ളതുകൊണ്ട് കാര്യമായ കുഴപ്പങ്ങൾ ഉണ്ടായി കാണില്ല. എങ്കിൽ പോലും തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കുഴപ്പങ്ങൾ, ധനപരമായിട്ട് പ്രധാനമായിട്ടും ധനപരമായിട്ടുള്ള കുഴപ്പങ്ങളാണ്. ലോൺ, കടം മുതലായ കാര്യങ്ങൾ വരിക എന്നുള്ള ഫലങ്ങളൊക്കെ വരും. അതൊക്കെ ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ കുടുംബ ബന്ധങ്ങൾക്കും ഒക്കെ, എന്താ പറയുക, ആരോഗ്യത്തെയും കുടുംബ ബന്ധത്തെയും സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം ബാധിച്ചു കാണും. എന്നാൽ ഈ ഒരു വ്യാഴത്തിൻ്റെ മാറ്റം വളരെ നല്ലൊരു വാർത്തയാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിട്ട്. വ്യാഴം വരുന്നത് ഏഴാം ഭാവത്തിലേക്കാണ്. ഏഴാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴം അതിൻ്റെ പൂർണ്ണ വീക്ഷണം ഈ രാശിയിലേക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എല്ലാ രംഗത്തും അനുകൂലമായ ഫലങ്ങൾ, ആരോഗ്യം, അതുപോലെ തന്നെ തൊഴിൽ, സാമ്പത്തികം, കുടുംബ ബന്ധങ്ങൾ തുടങ്ങിയ എല്ലാ രംഗത്തും, പ്രത്യേകിച്ച് ദാമ്പത്യം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ ഫലങ്ങൾ വരുമെന്ന് മാത്രമല്ല, കണ്ടകശനി ദോഷങ്ങൾ വളരെയധികം കുറയുകയും ചെയ്യും. നമുക്ക് വ്യാഴത്തിൻ്റെ ഈ ഒരു ഒരു വർഷക്കാലത്തെ സഞ്ചാരം, അതിനിടയ്ക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയും വക്രവും കൂടാതെ വ്യാഴത്തിൻ്റെ അതിചാരമൊക്കെ വരുന്നതുകൊണ്ട് രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് അതിൻ്റെ ഫലങ്ങൾ എങ്ങനെ വരുമെന്ന് നോക്കാം. ആദ്യമായിട്ട് മെയ് മാസം പതിനാലിന് വ്യാഴമാറ്റത്തോടുകൂടി പിന്നീട് ജൂലൈ പതിമൂന്നിന് ശനി വക്രഗതിയിൽ പോകുന്ന സമയം വരെ എപ്രകാരമാണെന്ന് നോക്കാം. വ്യാഴത്തിൻ്റെ ആറിലെ സ്ഥിതിയുടെ ഫലമായിട്ടുണ്ടായിരുന്ന ഇവർക്കൊരു എന്താ പറയുക, എല്ലാ രംഗത്തും തടസ്സങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ പാടെ മാനസികമായിട്ടൊരു തരത്തിലുള്ളൊരു മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ മെയ് മാസം പതിനാല് വരെ കടന്നു പോകുന്നത്. എന്നാൽ മെയ് മാസം ഇരുപത്തിരണ്ടോടുകൂടി വ്യാഴം ആ രാശിയിൽ പൂർണ്ണ ബലം പ്രാപിക്കുന്നതോടുകൂടി ഇവർക്ക് ഇവരുടെ കഴിഞ്ഞ ഒരു കാലത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഹാങ് ഓവർ എന്ന് പറയാം, അതിനെ അതിജീവിച്ച് എന്താ പറയുക, കൂടുതൽ നല്ല ഫലങ്ങൾ അനുഭവിക്കാനുള്ളൊരവസരം ഈ സമയത്തുണ്ടായി വരും. ഒരു അത്രയും വർഷം, ഒരു വർഷത്തോളം ഈ തുടർച്ചയായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിന്നുകൊണ്ടിട്ട് ഉണ്ടായിരുന്നൊരു എന്താ ഒരു മാനസികമായിട്ടൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ മാറി വളരെ നല്ല ഫലങ്ങൾ ഇവർക്ക് വരുന്നത് കാണാം. എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായൊരു ഒരു ബോധം ഇവർക്കുണ്ടാവും. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് എന്താണ് എന്ന് ആ പാടെ ഒരു കുഴഞ്ഞു പറഞ്ഞ അവസ്ഥ മാറി ഒരു എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നൊരവസ്ഥ, ഉറച്ച തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് കഴിയും. ജീവിത പങ്കാളിയും ബന്ധുക്കളൊക്കെ നമ്മുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
പൊതുവിൽ സാമ്പത്തിക ബാധ്യതകൾ ആയി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു നിയന്ത്രണത്തിൽ വരും ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ. ജോലി അന്വേഷിക്കുന്നവർക്ക് നിലവിൽ ജോലി ലഭിച്ചു കാണേണ്ടതാണ് ഏപ്രിൽ മെയ് മെയ് മാസത്തോടുകൂടി. എങ്കിൽ പോലും ജോലി കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു നല്ല ജോലി കിട്ടും. എന്ന് മാത്രമല്ല, ഒരു താരതമ്യേന ഭേദപ്പെട്ട ഒരു സാലറി പാക്കേജിലും ഭേദപ്പെട്ട ഒരു തസ്തികയിലുമായിരിക്കും നിയമനം ലഭിക്കുന്നത്. എങ്കിൽ പോലും ശമ്പളത്തിന് വേണ്ടി കാര്യമായിട്ടുള്ള നെഗോഷിയേഷൻ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അർദ്ധാഷ്ടമ ശനി കണ്ടകശനി ഉള്ളത് കൊണ്ടിട്ട് അത്രേ കണ്ട് നെഗോഷിയേറ്റ് ചെയ്യേണ്ട, ഒരു താരതമ്യേനം ഭേദപ്പെട്ടൊരു സാലറി ആണെങ്കിൽ ആ ജോലി സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ നെഗോഷിയേറ്റ് ചെയ്താൽ ആ അവസരം നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഈ കാലയളവിൽ വരുമാനം വർദ്ധിക്കും, ചിലവ് കുറയുകയും ചെയ്യും. കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയും. അതുപോലെ തന്നെ ശുഭകാര്യങ്ങൾക്ക്, ചടങ്ങുകൾക്കൊക്കെ ആതിഥേയത്വം വഹിക്കാനൊക്കെ വളരെ നല്ല സമയമാണ് ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതൊരു അഭിവൃദ്ധിയുടെ ഒരു കാലമാണ്. അഭിവൃദ്ധി ദീർഘകാല നിക്ഷേപങ്ങൾക്കും ഹ്രസ്വകാല നിക്ഷേപങ്ങൾക്കും അല്പം റിസ്ക് ആവശ്യമുള്ള ട്രേഡിങ്ങുകൾക്കൊക്കെ ഇത് വളരെ അനുകൂലമായ സമയമാണ്. ഒത്തിരി വലിയ റിസ്കുകൾ എടുക്കരുത്. ഈ അർദ്ധാഷ്ടമ ശനിയുടെ സമയം ഒത്തിരി വലിയ റിസ്കുകൾ എടുക്കരുത്. എങ്കിൽ പോലും ചെറിയ റിസ്കുകൾ എടുക്കാം. സ്റ്റോക്ക് ട്രേഡിങ്ങിന് നഷ്ടം സംഭവിച്ചവർക്കൊക്കെ അതൊക്കെ മാറി ഒരു ചെറിയൊരു റിക്കവറിയൊക്കെ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. ദീർഘകാല നിക്ഷേപങ്ങൾക്കും ഹ്രസ്വകാല നിക്ഷേപങ്ങൾക്കും അതുപോലെ തന്നെ ചെറിയ റിസ്ക് ഉൾപ്പെടുന്ന ട്രേഡിംഗ്, മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയ നിക്ഷേപങ്ങൾക്കും നല്ല സമയമാണ്. അടുത്തത് ശനി വക്രഗതിയിലാവുന്ന ജൂലൈ പതിമൂന്ന് മുതൽക്ക് ഒക്ടോബർ മാസം പത്തൊമ്പത് വരെയുള്ള ഫലങ്ങൾ. ശനിയുടെ വക്രഗതിയിലുള്ള ഈ ഒരു മൂന്ന് മാസക്കാലമാണ് ഇവരെ സംബന്ധിച്ചിട്ട് ഈ വ്യാഴമാറ്റ കാലത്തിലെ സുവർണ കാലഘട്ടം. അതിൻ്റെ കാരണം നാലിൽ നിന്ന് ശനി വക്രം ചെയ്യുമ്പോൾ മൂന്നിൻ്റെ ഫലങ്ങളും അതുകൂടാതെ തന്നെ വ്യാഴം നിലവിൽ നേർഗതിയിലാണ് ഏഴിൽ നിൽക്കുന്നത്. അപ്പോൾ വ്യാഴം ഏഴിലും ശനി മൂന്നിലും എന്ന വളരെ നല്ല ഫലമാണ് ഈ ഒരു മൂന്ന് മാസക്കാലം ഇവർക്ക് അനുഭവത്തിൽ വരുന്നത്. കൂടാതെ രാഹു കൂടെ മൂന്നാം ഭാവത്തിലുണ്ട്. അത് ഇതിനെ ഈ നല്ല ഫലങ്ങളെ ഒന്നുകൂടെ വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യം മെച്ചപ്പെടുക, ഒരു പൊതുവിൽ ഇവർക്കൊരു ആകർഷണീയത ഉണ്ടായി വരിക, ദാമ്പത്യ സൗഖ്യത്തിന് ഏറ്റവും നല്ല സമയമാണ്. കുട്ടികളുണ്ടാവാൻ കാത്തിരിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചൊക്കെ ഈ ഒരു സമയം അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ജോലിയിൽ പ്രമോഷൻ, അധികാരമുള്ള പദവികൾ ലഭിക്കുക തുടങ്ങിയ ഫലങ്ങൾ അനുഭവത്തിൽ വരും. അധികാരം, വിജയം, പ്രശസ്തി, തൊഴിലുമായി ബന്ധപ്പെട്ട് പുരസ്കാരങ്ങൾ സിദ്ധിക്കുക തുടങ്ങിയ സമയങ്ങളൊക്കെ തുടങ്ങിയ ഫലങ്ങളൊക്കെ ഈ സമയത്ത് അനുഭവത്തിൽ വരും. നല്ല പ്രൊഫഷണൽ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. നല്ല ഉറച്ച പ്രൊഫഷണൽ ബന്ധങ്ങളൊക്കെ ഉണ്ടായി വരുന്നൊരു സമയം. സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ ഇവർക്ക് ഈ ധനുരാശിക്കാർ ഈ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ബാധ്യതയൊക്കെ ഇവർക്ക് പൂർണ്ണമായിട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ സമയത്ത് കഴിയും.
പുതിയ വീട് വയ്ക്കുവാനോ അല്ലെങ്കിൽ വീട്ടിലേക്ക് താമസം മാറുവാനോ ഭൂമിയിൽ നിക്ഷേപിക്കാനോ ഒക്കെ അനുയോജ്യ സമയമാണ്. ബിസിനസ്സിൽ പുതിയ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ ബിസിനസ് പീപ്പിൾ ആൾക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ബിസിനസ് എക്സ്പാൻഷൻ ചെയ്യാൻ അനുയോജ്യമായ സമയം കൂടിയാണ്. സ്റ്റോക്ക് ട്രേഡിങ്, അതുപോലെ തന്നെ സ്പെക്കുലേറ്റീവ് ട്രേഡിങ്, ക്രിപ്റ്റോ തുടങ്ങിയ നിക്ഷേപങ്ങളൊക്കെ ഈ സമയം ചെയ്തു കഴിഞ്ഞാൽ റിസ്കുകളുണ്ടെങ്കിൽ കൂടി ഇവർക്ക് ചെയ്യാവുന്നതാണ്. ഈ സമയം വളരെ അനുകൂലമായിട്ട് കാണുന്നു. രാഹു കൂടെ മൂന്ന് നിൽക്കുന്നത്, ഊഹക്കച്ചവടത്തെ രാഹുവിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ടിട്ട് വ്യാഴവും ശനിയൊക്കെ അനുകൂലം തന്നെ. അപ്പോൾ ഈ സമയത്ത് നിക്ഷേപങ്ങൾ, ക്രിപ്റ്റോ അല്ലെങ്കിൽ സ്റ്റോക്ക് ട്രേഡിങ്, ഗ്യാംബ്ലിംഗ് പോലും ചെയ്യാൻ കഴിയുന്ന സമയം, സ്പെക്കുലേറ്റീവ് ട്രേഡിംഗ് ഒക്കെ ചെയ്യാനായിട്ട് കഴിയുന്ന ഏറ്റവും നല്ല സമയമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ച് ജൂലൈ പതിമൂന്ന് മുതൽ ഒക്ടോബർ പത്തൊമ്പത് വരെയുള്ള സമയം. ഇനി ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം അതിചാരം സംഭവിച്ച് അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് പോകുന്നു. വ്യാഴത്തിൻ്റെ അതിചാരം ഏകദേശം ഒരു മാസക്കാലം കഷ്ടിച്ച് ആ സമയത്തെ ഫലങ്ങളാണ് പറയുന്നത്. നവംബർ പതിനൊന്ന് വരെ, ഒക്ടോബർ പത്തൊമ്പത് മുതൽക്ക് നവംബർ പതിനൊന്ന് വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. വ്യാഴം ഇവരുടെ എട്ടാം ഭാവത്തിലേക്കാണ് അതിചാരം സംഭവിച്ച് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇവർക്കൊരു ചെറിയ തിരിച്ചടി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യം, ബന്ധങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഇവർക്ക് വ്യാഴം ആറിൽ സഞ്ചരിച്ച പോലെയുള്ള തിരിച്ചടികളൊന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള ഒരു പ്രതികൂല ഫലങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ അഷ്ടമസ്ഥിതിയാണല്ലോ വരുന്നത്. അപ്പോൾ ആരോഗ്യം ആരോഗ്യവും വ്യക്തിബന്ധങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമുക്ക് ഈ ആരോഗ്യത്തെയും റിലേഷൻഷിപ്പിനെയും നമുക്ക് ഒരിക്കൽ തകർന്നാൽ പിന്നെ അത് നേരെയാക്കി എടുക്കുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്നത് പോലെ വീണ്ടും പഴയ പോലെ ആകാൻ ബുദ്ധിമുട്ടായിരിക്കും. ബന്ധങ്ങളെ, വ്യക്തിബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയൊക്കെ നമ്മൾ നന്നായിട്ട് ഈ സമയത്ത് ശ്രദ്ധ കൊടുത്ത് പരിപാലിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇവരുടെ ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. കാരണം നവംബർ ഇരുപത്തെട്ടിന് ശനി നേർഗതിയിൽ വരും. നവംബർ ഇരുപത്തെട്ട് വരെ ശനി നേർഗതിയിലാണ്. അപ്പോൾ നവംബർ പതിനൊന്നിനാണല്ലോ ഈ അതിചാരം അവസാനിക്കുന്നത്. അപ്പോൾ നവംബർ ഇരുപത്തെട്ട് വരെ ശനിയുടെ സ്ഥിതി ഉള്ളതുകൊണ്ടിട്ട് ഇവർക്ക് നേ ഒരു കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. ബിസിനസ്സൊക്കെ തരക്കേടില്ലാതെ തന്നെ ഈ സമയം നടന്നു പോകും. കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എങ്കിൽ പോലും ചെറിയ ചില പ്രതികൂലാവസ്ഥകൾക്ക് സാധ്യതയുണ്ട്. അടുത്തത് നവംബർ പതിനൊന്ന് മുതൽക്ക് മാർച്ച് പതിനൊന്ന് വരെ വ്യാഴത്തിൻ്റെ വക്രഗതി സമയത്ത് ഫലങ്ങളാണ് പറയുന്നത്. വ്യാഴം ശനി ഇവർക്ക് നാല് എന്ന ഭാവത്തിൽ നേർഗതിയിൽ നവംബർ മാസം ഇരുപത്തിയെട്ടിന് വരുന്നു. നവംബർ പതിനൊന്നിനാണ് വ്യാഴത്തിൻ്റെ വക്രം ആരംഭിക്കുന്നത്. മാർച്ച് മാസം പതിനൊന്ന് വരെയാണ്. ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും വ്യക്തിബന്ധങ്ങളും അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളായിട്ട് പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ജോലി ഭാരം വർദ്ധിക്കാനും ടെൻഷൻ കൂടാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓഫീസ് പൊളിറ്റിക്സ് വർദ്ധിക്കാം. അതിന് നമുക്ക് അനുകൂലമല്ലാത്ത ചില പുനഃക്രമീകരണങ്ങൾ ഓഫീസിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
സ്റ്റോക്ക് ട്രേഡിംഗ് ഒക്കെ ഈ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത. ഈ സമയത്ത് ഈ വക്രഗതിയുള്ള സമയത്ത് സ്റ്റോക്ക് ട്രേഡിംഗ് ഒന്നും ചെയ്യരുത്. കുടുംബാംഗങ്ങളായിട്ടും അതുപോലെ തന്നെ ജീവിത പങ്കാളിയായിട്ടൊക്കെ തുറന്ന ആശയവിനിമയം നടത്തുന്ന വഴി തെറ്റിദ്ധാരണ ഒഴിവാക്കാനും സുഗമമായിട്ട് കുടുംബ ബന്ധങ്ങൾ മുമ്പോട്ട് പോകാനും കഴിയും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തെറ്റിദ്ധാരണകൾ അകറ്റുക. ഉണ്ടായി അഥവാ തെറ്റിദ്ധാരണ ഉണ്ടായാൽ തുറന്ന ആശയവിനിമയം നിർബന്ധമായിട്ടും ചെയ്യുക. കുടുംബാംഗങ്ങളുടെയും അവനവൻ്റെയും ആരോഗ്യം ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് മാർച്ച് പതിനൊന്ന് മുതൽക്ക് ജൂൺ ഒന്ന് വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ വ്യാഴമാറ്റത്തിലെ ഏറ്റവും നല്ല ഒരു സമയമെന്ന് പറയുന്നത് ഈ മാർച്ച് മാസം പതിനൊന്ന് മുതൽക്ക് ജൂൺ മാസം ഒന്ന് വരെയുള്ള ഏകദേശം ഒരു മൂന്ന് മാസക്കാലം വരുന്ന സമയമാണ്. വ്യാഴം വക്രഗതി കഴിഞ്ഞ് ഈ ഏഴാം ഭാവത്തിൽ പൂർണ്ണ ബലത്തോടെ വരുന്ന സമയമാണ്. ഇവരുടെ ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കും. അതുപോലെ തന്നെ സന്തോഷ വാർത്തകൾ കേൾക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറുവാൻ അനുയോജ്യമായ സമയമാണ്. തൊഴിലിടത്തിൽ കഠിനാധ്വാനത്തിന് പ്രതിഫലം ലഭിക്കും. ബിസിനസ്സുകാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഈ സമയത്ത് കിട്ടുന്നത്. കമ്മീഷൻ ഏജൻറ്റ്, റിയൽ എസ്റ്റേറ്റ് ആയിട്ട് ബന്ധപ്പെട്ട കമ്മീഷൻ ഏജൻസിനൊക്കെ സുവർണകാലമാണ് ഈ സമയം. മീഡിയ, കലാപരമായ മേഖല എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വിജയത്തിൻ്റെ സമയമാണിത്. ചുരുക്കി പറഞ്ഞാൽ ഇത് അഭിവൃദ്ധിയുടെയും ഒരു വളർച്ചയുടെയും എന്താ പറയുക പുരസ്കാരങ്ങളുടെയൊക്കെ ഒരു സമയമായിട്ട് പറയാം. പൊതുവിൽ പറയുകയാണെങ്കിൽ വ്യാഴത്തിൻ്റെ വക്രം വരുന്ന സമയം ആണ് ഇവർക്ക്. വക്രം വരുന്നു അതിചാരം വരുന്നതായിട്ടുള്ള സമയം അല്പം ശ്രദ്ധിക്കുക എന്നുള്ളതല്ലാതെ ഈ രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് പ്രത്യേകിച്ച് ദോഷഫലങ്ങൾ കാര്യമായിട്ട് വരുന്നില്ല. ഈ ഒരു വർഷവും അനുകൂല ഫലങ്ങൾ തന്നെ തുടരും. വ്യാഴത്തിൻ്റെ വക്രവും അതിചാരമുള്ള സമയത്ത് അല്പം ശ്രദ്ധ വേണം എന്ന് മാത്രം. അങ്ങനെയാണ് പൊതുവിലുള്ള ഫലങ്ങൾ വരുന്നത്. പരിഹാരാർത്ഥം ശനി ദോഷം നടന്നു വരുന്നതിനാൽ ശനിയുടെ വക്രഗതി നടക്കുന്ന ജൂലൈ പതിമൂന്ന് മുതൽക്ക് ഒക്ടോബർ പത്തൊമ്പത് വരെ ഒഴിച്ചുള്ള സമയങ്ങളിൽ ശാസ്താപ്രീതിയും ശിവപ്രീതിയും ശനിയാഴ്ചകൾ വരുത്തുക എന്നുള്ളതാണ് പ്രധാ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഹനുമാൻ ചാലിസ ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research ചാനലിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കയറി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഇമെയിൽ മുഖേനയോ വാട്സപ്പ് വഴിയോ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ധനുരാശിക്കാർക്കൊരു നല്ല കാലത്തിൻ്റെ ആരംഭമായി കടന്നു വരുന്ന വ്യാഴമാറ്റത്തിൻ്റെ എല്ലാ ആശംസകളും. നിങ്ങൾക്ക് ഈശ്വരൻ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.